നമ്മുടെ പാലക്കാട് ചടയങ്കാലായിന്ന് ഫയർ സ്റ്റേഷന്റെ സൈഡിൽ കൂടെ വരുന്ന വഴിക്ക് ഇങ്ങോട്ട് വരും കേട്ടോ. ഇവിടുന്ന് കുറച്ച് കോവിൽപ്പാളയം എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോണ ഒരു ചെറിയ റോഡുണ്ട്. അതിൽ കൂടെ വരുമ്പോൾ ഒരു മരുതവീരന്റെ അമ്പലം കണ്ട, ആ അമ്പലത്തിന്റെ അവിടെ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒരു പുഴയിലേക്ക് ഇറങ്ങണ വഴിയാണ് കേട്ടോ. പേടിയാവും നമുക്ക് അതിൽ പോകാനായിട്ട്. എന്നാലും ഞങ്ങൾ പോയി. ഒരു ചേട്ടൻ അവിടെ നിന്നിട്ട് പറഞ്ഞു നോക്കി പോകണം, വഴുക്കലുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പുഴയുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ഞങ്ങൾ ഈ വഴിക്ക് പോയത് കേട്ടോ. അതിലേ നടക്കുമ്പോൾ നമുക്ക് പേടിയാവും. രണ്ട് ഭാഗത്തും നിറച്ച് ഈ പൊത്തുകളൊക്കെ ഉണ്ട്. പാമ്പുണ്ടാവുമോ എന്നുള്ളൊരു പേടിയായി ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ പോയി. ഇവിടെ ഇതിലെ ആൾക്കാർ പോത്തുകളൊക്കെ വെള്ളത്തിലേക്ക് കൊണ്ടുപോകണത് ഈ വഴിക്കാണ് കേട്ടോ. അത് കാരണം കൊണ്ട് അവിടെ നിന്നിരുന്ന ചേട്ടൻ പറഞ്ഞു അതൊന്നും ഇല്ല, പാമ്പൊന്നും ഉണ്ടാവില്ല, പക്ഷെ വഴുക്കലുണ്ടാവും, നോക്കിയിട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതിലേ ഇറങ്ങിപ്പോയി. പിന്നെ അവിടെ കുറച്ചങ്ങോട്ട് ചെന്നപ്പോഴാണ് ഈ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതേപോലെയുള്ള സ്ഥലമായിരുന്നു. പിന്നെ കുറേ നേരം അവിടെ ഉണ്ണികളൊക്കെ കുളിച്ച് കളിച്ച് കുറേ നേരം കഴിഞ്ഞിട്ട് പോകുന്നത്. നല്ല സീനറിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. വഴുക്കണുണ്ട്.